PAVARATTY saint Joseph തീർത്ഥ കേന്ദ്രത്തിലെ വിശുദ്ധ യൗസേപ്പിതാവിന്റെ 149-ാം മധ്യസ്ഥ തിരുനാൾ മെയ് 9, 10, 11 തീയതികളിൽ ആഘോഷിക്കും. മെയ് 9-ന് വെള്ളിയാഴ്ച രാത്രി 7 മണിക്ക് PAVARATTY സെന്റ് തോമസ് ആശ്രമാധിപൻ ഫാദർ ജോസഫ് ആലപ്പാട്ട് ദേവാലയ ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടത്തുന്നതോടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കും. 7:30-ന് തിരുമുറ്റ മെഗാ ഫ്യൂഷൻ നടക്കും. മെയ് 10-ന് ശനിയാഴ്ച കാലത്ത് 10 മണിക്ക് തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ചോർ ജെയ്സൺ കൂനം പ്ലാക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന നൈവേദ്യ പൂജയ്ക്ക് ശേഷം നേർച്ച ഭക്ഷണം ആശീർവദിക്കുന്നതോടെ ഊട്ടുതിരുനാളിന് തുടക്കം കുറിക്കും. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 2 മണിവരെ തുടർച്ചയായി ഊട്ട് നടത്തും. 1.5 ലക്ഷത്തോളം പേർക്ക് ഊട്ടൊരുക്കിയിട്ടുണ്ട്. കൂടാതെ അരി, അവിൽ പാക്കറ്റുകളും വിതരണം ചെയ്യും. വൈകിട്ട് 5:30-ന് രാമനാഥപുരം രൂപതാ മെത്രാൻ മാർ പോൾ ആലപ്പാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന സമൂഹ ബലിക്ക് ശേഷം ഭക്തിസാന്ദ്രമായ കൂടുതുറക്കൽ ശുശ്രൂഷ നടക്കും. രാത്രി 8 മണിക്ക് മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ നേതൃത്വം നൽകുന്ന 101 കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള തിരുനടയ്ക്കൽ മേളം നടക്കും. രാത്രി വിവിധ കുടുംബ കൂട്ടായ്മയുടെ നേതൃത്വത്തിലുള്ള വളയെഴുന്നള്ളിപ്പുകൾ തീർത്ഥകേന്ദ്രത്തിലെത്തിച്ചേരും. മെയ് 11-ന് ഞായറാഴ്ച പുലർച്ചെ 4:30 മുതൽ തുടർച്ചയായി ദിവ്യബലി നടത്തും. രാവിലെ 9 മണിക്ക് ഇംഗ്ലീഷ് കുർബാനയും ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് തമിഴ് കുർബാനയും ഉണ്ടാകും. കാലത്ത് 10 മണിക്ക് നടക്കുന്ന ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാനയ്ക്ക് ഫാദർ പോൾ തേക്കാനത്ത് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ അലക്സ് മരോട്ടിക്കൽ തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന ദിവ്യബലിക്ക് ശേഷം ഭക്തിനിർഭരവും ആകർഷകവുമായ തിരുനാൾ പ്രദക്ഷിണം നടക്കും. വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന ദിവ്യബലിയോടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനം കുറിക്കും. മെയ് 12 മുതൽ 17 വരെ എല്ലാ ദിവസവും വൈകിട്ട് 5:30-ന് ദിവ്യബലിയും രാത്രി 7 മുതൽ 10 വരെ കലാസന്ധ്യയും നടക്കുമെന്ന് തീർത്ഥകേന്ദ്രം rector doctor Antony Chembakassery, managing trustee O G Shajan, publicity committee convener Jono Pulikkottil, publicity committee secretary V S Sebi, N J Leo, C C Jose എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.